നമ്മുടെ വാതിലങ്ങോട്ട് തുറക്കാണ്. അടിപൊളി അടിപൊളി. ഇതാണ് നമ്മുടെ ആ ഒരു റൂം.
അല്ല, ഇതെന്റെ ഇത് നിങ്ങൾ എപ്പം ഇതാക്കിയത്?
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് kasaragod കനിയാങ്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. നമ്മുടെ സോമൻ ചേട്ടൻ്റെ വീട് പണി നടന്നുകൊണ്ടിരുന്നിരുന്നു. നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും. അതായത് നമ്മളൊരു വഴിയാത്രക്കിടയിൽ ഒരു കുടിൽ കാണുന്നു, അവിടെ ആ ഒരു കുടിലിൽ കയറാൻ തോന്നുന്നു. ആ കുടിലിൽ കയറിയപ്പോൾ അവിടെ ഭക്ഷണം പോലും കഴിക്കാനില്ലാത്തൊരവസ്ഥ കാണുന്നു. അതിനുശേഷം ആ ഒരു വീടിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഒരു വീട് തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു ഒരു ചേട്ടനും ചേച്ചിയും. അപ്പോൾ ആ ഒരു വീടിൻ്റെ പണി ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് അങ്ങോട്ട് മാറാൻ പോവാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് ഈ ഒരു വീട്ടിലായിരുന്നു അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു വാടക വീടാണ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളൊരു പുതിയ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് പോകാനും വരാനൊക്കെ ആയിട്ട് ഈ ഒരു വീട്ടിലായിരുന്നു താമസം. ഈ ഒരു അവസ്ഥയിലേക്കായിരുന്നു ഭക്ഷണമൊക്കെ ഇവിടെ വെച്ചിരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇനി മാറി പുതിയൊരു വീട്ടിലേക്ക് ഇന്നങ്ങോട്ട് താമസം മാറ്റാണ്. അപ്പോൾ എല്ലാവർക്കും happy vishu. അപ്പോൾ ഇന്ന് വിഷു ആയിട്ട് വിഷു കൈനീട്ടായിട്ട് നമ്മുടെ ആ ഒരു വീടങ്ങോട്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ സോമൻ ചേട്ടനും അതുപോലെ തന്നെ കാർത്തിയാനി ചേച്ചിയും ഡ്രസ്സ് മാറാൻ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അവരോട് വന്നു കഴിഞ്ഞാൽ നേരെ നമ്മളെ പുതിയ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. പാല് കാച്ചിൽ ചടങ്ങ് നടത്താണ്. അതിനുശേഷം ഇന്ന് മുതൽ അവരുടെ താമസം മാറ്റാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ആ ഒരു പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ വളരെ സന്തോഷമാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ അപ്പൊ നമ്മുടെ സോമൻ ചേട്ടൻ ദാ വരുന്നു. സോമൻ ചേട്ടൻ ദാ വന്നു. സോമൻ ചേട്ടൻ ആള് ഉഷാറായിക്കല്ലോ, വിടണില്ലേ?
ഉഷാറ ഏ ആ ഉഷാറില്ലായിരിക്കുമോ?
എന്താ പോണല്ലേ?
പുതിയ വീട്ടിലേക്കല്ലേ പോകുന്നത് താമസത്തിന്?
ചേച്ചി താ നിൽക്കുന്നു.
ആ ആ അല്ല, ഇവിടെ വലിയ മോശമൊന്നുമില്ല, ആൾ ഉഷാറായിപ്പോയി.
ചേച്ചിയൊക്കെ നല്ല ഭംഗി വെച്ചേക്കണ ആണ്. അപ്പൊ വിഷു ആയിട്ട്
പോയേ, ആ ഉഷാറായിപ്പോയി നോക്കടാ.
ആണ്.
പിന്നെ ഇപ്പോൾ ഒരു ഒരു മുപ്പത് വയസ്സ് കുറഞ്ഞു.
അതാ മുപ്പത് വയസ്സ് കുറഞ്ഞത്.
ഏ
അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും ഒരു വിഷു ആശംസകൾ പറയാം അല്ലേ?
ആ ആ അതെ, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലെ നമ്മളെ മലയാളികളാണല്ലോ വിഷു ആഘോഷിക്കുക.
ആ അതെ,
മൊത്തത്തിൽ ഒരാളെ ഒഴിവാക്കുന്നില്ല, എല്ലാവർക്കും വിഷു ആശംസകൾ ഞങ്ങൾ രണ്ടാളുടെ പേരിൽ നേർന്നുകൊണ്ട്.
ആ ആ വിഷു ആശംസകൾ ആണ് ആണ്. അപ്പൊ ഇവിടെ ആയിരുന്നു ഭക്ഷണം വെച്ചിട്ടുണ്ടായിരുന്നത്.
അതെ
അപ്പൊ നമ്മൾ ഇന്നൊരു പുതിയ ജീവിതം തുടങ്ങാണ്.
അതെ,
ചേച്ചി വരൂ, നമുക്ക് അങ്ങോട്ട് പുതിയ വീട്ടിലേക്കേ അങ്ങോട്ട് മാറാന്ന്. അപ്പൊ നമ്മളിത് ആ പുതിയ വീടിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. നമ്മുടെ സോമൻ ചേട്ടൻ്റെ കുറച്ച് കുടുംബക്കാർ അതുപോലെ തന്നെ അയൽവാസികളൊക്കെ എത്തിയിട്ടുണ്ടല്ലേ? എല്ലാവരും എത്തിയിട്ടുണ്ട്.
ആ എല്ലാവരും ഉണ്ട്.
എല്ലാവരും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്.
അതെ, ഇതെല്ലാം ബന്ധുക്കൾ തന്നെ, ഇതെല്ലാം ബന്ധുക്കൾ തന്നെ.
അതുപോലെ തന്നെ ഏ ആണ് ഓക്കെ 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 കുറേ പേരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രതീഷ് ചേട്ടൻ, അതുപോലെ തന്നെ വിനോദേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മുടെ വീട് ഇതാ കാണാൻ പോകുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു വീട്. ആ ഒരു പഴയ വീട് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ആ ഒരു സ്ഥാനത്താണ് നമ്മുടെ ആ ഒരു പുതിയ ഈ രൂപത്തിലുള്ള ഒരു വീട് നമ്മൾ രണ്ട് മാസം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ വീട് ഇതാ അതിമനോഹരമാക്കിയിരിക്കുകയാണ്. ആ പെയിൻറ്റിങ്ങൊക്കെ നല്ല രൂപത്തിൽ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഇന്ന് വിഷു ആയതുകൊണ്ട് തന്നെ ആ ഒരു വിഷു കൊന്നൊക്കെ നമ്മളിങ്ങനെ തൂക്കിയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, വിഷുക്കണിയൊക്കെ ഉള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറിയാലോ? കയറില്ലേ?
കാരണം
ആണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ചാവി അങ്ങോട്ട് വാങ്ങാൻ പോവാണ്. സതീഷ് ഭായ്, രണ്ട് മാസം കൊണ്ട് അതങ്ങോട്ട് തീർത്തു അല്ലേ? അതിൻ്റെ പെയിൻറ്റിങ് എനിക്ക് വളരെ ഇഷ്ടമായിട്ടല്ലേ? പെയിൻറ്റിങ് അടിപൊളിയാണ്.
അതെ അതെ അതെ, വളരെ നന്നായി, വളരെ നന്നായി.
അപ്പോൾ ചാവി ഇതാ അദ്ദേഹം നമുക്ക് തരാൻ പോവാണ്. ചാവി ഇതാ തന്നിരിക്കുകയാണ്. അപ്പോൾ ആ ചാവി തന്നു. ഇനി നമ്മളെ സോമൻ ചേട്ടനെ അതുപോലെ തന്നെ നമ്മുടെ ചേച്ചിനെയും ഏൽപ്പിക്കാൻ പോവാണ്. ഇനി മുതൽ ഇവർ ഇവിടെയാണ് താമസം. നമ്മൾ കണ്ടിരുന്നു ആദ്യത്തെ ഒരു കുടില്, അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, എന്തായിരുന്നു, ഏത് പൊളിഞ്ഞ് ഇടിഞ്ഞു വീഴാവുന്ന രൂപത്തിൽ മഴ പെയ്യുമ്പോൾ പേടിയാന്ന് പറയും. ഇപ്പൊ മഴ പെയ്യുമ്പോൾ പേടിയുണ്ട്. ഇനി ഇനി മഴ പേടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, ഇനി മഴ പെയ്യുമ്പോൾ പേടിയൊന്നുമില്ല, അതിന് മാറ്റമൊന്നുമില്ല.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോ ആ ഈ ഒരു വീട് നിർമ്മിക്കാൻ നമ്മളെ ഏൽപ്പിച്ച ആ ഒരു ചേട്ടനും ചേച്ചിയോടും നന്ദി പറയാണ്. അവരെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ നമ്മളെ ഏൽപ്പിക്കുന്നതും ഈ ഒരു വീട് നിർമ്മിക്കുന്നതും. അതായത് ഇത് ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് കോളുകൾ നമുക്ക് വരാറുണ്ട്, ഒരുപാട് വീടുകൾ ഇല്ലാത്തവർ സപ്പോർട്ട് ചെയ്യണം പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നതല്ല, ഇവരുടെ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഇവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ അങ്ങോട്ട് ഏൽപ്പിച്ചു എന്നുള്ളൂ. അപ്പോൾ അതിനൊരു കാരണമായാലും അതിനൊരു നിമിത്തമായാലും എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളിത് ആ ചാവി അങ്ങോട്ട് കൊടുക്കുകയാണ്. ചാവി ഇതാ രണ്ട് പേർ കൂടി അവിടെ കൊടുത്തിരിക്കുകയാണ്. ആണ് പത്തൊമ്പത് പേര് കൂടുമ്പോൾ അമ്പത് പേരെ കാണാനില്ലോ, വരും അല്ലേ, ഓരോരുത്തർ ഓരോരുത്തർ വരും. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
അതൊക്കെ വരും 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 വരും.
ഭക്ഷണമൊക്കെ അവിടെ ബാക്കിൽ പന്തലിൽ റെഡിയാണ് അല്ലേ?
ഇപ്പം തന്നെ ഇപ്പം തന്നെ ഇപ്പം തന്നെ ആൾ ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ എത്തി. ഇനിയിപ്പം ഇനി വരും.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ.
ഇല്ല,
അപ്പൊ നമ്മൾ എന്തായാലും ഇനി വീടിന്റെ ഉള്ളിലേക്കാണ് കയറാൻ പോകുന്ന. തുറക്കല്ലേ?
ആ തുറക്കാം.
അല്ലേ? ഓക്കെ, നമ്മുടെ വാതിലങ്ങോട്ട് തുറക്കാണ്. അടിപൊളി അടിപൊളി. അപ്പൊ നമുക്ക് ആ വലത് കാല് വെച്ചിട്ട് അങ്ങോട്ട് കിടക്കാം നമുക്ക്.
പതിനാല്.
ഓക്കെ. ഓ അപ്പൊ വീട് ഇതാ, ഇതാണ് നമ്മുടെ ഒരു വീട്. ഇനി വീടിന്റെ ഉള്ളിൽ നമുക്ക് കാണാട്ടോ. അപ്പൊ നമ്മളിതാ വീടിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാണ്. വീടിന്റെ ഉള്ളിലേക്ക് കയറുന്നു. ഇതാണ് നമ്മുടെ ഹോള്, ഇതാണ് നമ്മുടെ ആ ഒരു റൂം.
അല്ല, ഇതെന്റെ ഇത് നിങ്ങൾ എപ്പം ഇതാക്കിയത്?
അതാണ് നമ്മളിങ്ങനെ ഇങ്ങനെ ആളുകളെ ഞെട്ടിപ്പിച്ചോണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഏ
എന്തായാലും അങ്ങോട്ട് കിടക്കാം.
ആ ആ ആ ആ ആ അതെ, കിടക്കുന്നേ.
ഇതൊക്കെ ഒന്ന് വിഷു ഒക്കെ ആയിട്ടല്ലേ? ആണ്. ആ ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു റൂം.
ആ നല്ല ആളിനെ തന്നെ കൊണ്ടുവച്ചത് കേട്ടോ, കൃഷ്ണനെ തന്നെ കൊണ്ടുവച്ച്. പത്മനാഭം പത്മനാഭം പത്മനാഭം. ബാക്കി പിന്നെ പാടിത്തരാം.
ഓ അപ്പൊ എങ്ങനെയുണ്ട്? സന്തോഷമായ വീട്?
ആ എന്നാ ശരി.
വീട് നമ്മൾ കാണാൻ പോകുന്നുള്ളൂ.
ആ തന്നെ
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ റൂം. റൂമിന്റെ ആ ഒരു കട്ടിൽ ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചേച്ചി ഇതാ വന്ന് ഇരിക്കല് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, പോളത് തന്നെയല്ലേ.
ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ റൂമാണ്. അവിടുന്ന് ഇങ്ങോട്ട് ആണ് ആണ്. അപ്പൊ നമ്മളിതാ ഇനി അടുത്തത് കിച്ചണിലേക്ക് പോവാണ്.
വാ വാ,
കിച്ചണിലേക്ക് നമ്മളിതാ ഇങ്ങനെ കേറാൻ പോകുന്നു. ഓ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ സെറ്റ് അല്ലേ?
കണ്ടു കണ്ടു, അടിപൊളി.
കണ്ടു. അത് നമ്മൾ പാല് കാച്ചാല് പാലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നല്ല രൂപത്തിലുള്ള ആ ഒരു കാറ്റ് ഇങ്ങനെ കിട്ടും.
നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല നല്ല കാറ്റാണ്,
ആണ്, ആ നല്ല കാറ്റ് കിട്ടും. അതുപോലെ തന്നെ ഈ ഡോറ് തുറന്നാലും നോക്കിയേ, ഈ ഡോറ് തുറന്നാലും നല്ല രൂപത്തിലുള്ള കാറ്റ് കിട്ടുന്ന ഒരു പ്രദേശമാണ് ഇതാണ്.
നല്ല നല്ല കാറ്റുണ്ട്.
ഇങ്ങനെ പുറത്ത് കിടക്കാം. അതുപോലെ തന്നെ ആ ഒരു ടോയ്ലറ്റ് ഇതാണ്.
ആ ആ ടോയ്ലറ്റൊക്കെ അടി അടിപൊളി.
ടോയ്ലറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി. അടുത്തത് പാല് കാച്ചൽ ചടങ്ങ് നടക്കാൻ പോകണം.
ആ
ഇനി അങ്ങോട്ട് തളച്ചണ്ട് മറിയട്ടെ അല്ലേ?
അതെ അതെ, താത്തു പറയട്ടെ.
ആണ്. ഓക്കെ, തീയൊക്കെ നല്ല രൂപത്തിൽ കത്തുന്നുണ്ട്. അപ്പൊ ദാ നമ്മുടെ പാലിതാ അങ്ങനെ തിളച്ചിതാ അങ്ങനെ പുറത്ത് ചാടി തുടങ്ങിയിട്ടുണ്ടാ.
ആ ആ ആ ആ ക്ലാസ്സിലെടുക്കും.
ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിക്കാം അല്ലേ? അപ്പൊ പാല് തളച്ച് മറിഞ്ഞ് നമ്മൾ ഗ്ലാസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും അങ്ങോട്ട് കഴിക്കാം അല്ലേ?
ആ
ആണ്. Okay okay okay.
സന്തോഷത്തിൽ കഴിക്കാം, സന്തോഷത്തിൽ കഴിക്കുക.
ആ സന്തോഷത്തോട് കഴിക്കാതെ.
ആ സന്തോഷം.
അപ്പൊ കഴിഞ്ഞ വീട്ടിലെ ഒരു അവസ്ഥ ഞങ്ങൾ വന്ന് കണ്ടിരുന്നു. പാളൊക്കെ വെച്ച് അവ ഒരുപാട് കവറൊക്കെ ഇട്ട് ഇപ്പൊ ഒരു പുതിയ വീട്ടിലേക്ക് ഇങ്ങനെ മാറുമ്പോ എന്താണ് തോന്നുന്നത്?
അതെ, ഞങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്വർഗ്ഗലോകത്താണല്ലോ. ഞങ്ങളെപ്പോലുള്ളവർക്ക് കിട്ടാത്തൊരു ഭാഗ്യമാണ്.
ഇങ്ങനെ ഒരു വീട് ആഗ്രഹിച്ചിരുന്നോ ചേട്ടൻ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല,
ഒരിക്കലും ആലോചിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല. അങ്ങനെ ആലോചന പോയിട്ട് അങ്ങനെ ഒരു ഉദ്ദേശമില്ല, ആ മരണത്തിലും കൂടിയില്ല.
ഇങ്ങനെ ഒരു എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇന്ന് ഇങ്ങനെ ഇതുപോലെ ഒരു നിമിഷ നിമിത്തമാവാൻ പറ്റിയില്ല.
സന്തോഷം. ഏ ഏ
കാരണം കാരണം എന്താണെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോ കാണലും ആ വീഡിയോ കണ്ടപ്പോൾ ഇവരുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ആ വീഡിയോ കുറച്ച് അകലെ നിന്നാണ് ആ ഒരു ചേട്ടനും ചേച്ചിയും കണ്ടത്. അപ്പോൾ അവരുടെ പേരൊന്നും വ്യക്തമാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരുടെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ പേര് പറയാൻ ആഗ്രഹിക്കാത്ത അങ്ങനെ ആ ഒരു രണ്ട് വ്യക്തികൾ ഇങ്ങനെ ഒരു വീട് ഞങ്ങൾ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായിരുന്നു. ആ ഒരു സന്തോഷമാണ് ഇപ്പോൾ നിങ്ങൾ ചേട്ടനും ചേച്ചി കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കാണ് ഇപ്പോൾ ഈ ഒരു സന്തോഷം അതിൻ്റെ വാക്കുകൾ അത് നിങ്ങൾക്കുള്ളതാണ് ശരിക്കല്ലേ ദിഷ്ഭായി അല്ലേ? ഇവരൊക്കെ അതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ എപ്പോഴേലും ഒരിക്കലാണ് ഇവിടെ വരിക. അപ്പോൾ ഇവരായിരുന്നു അതിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അതായത് നമ്മുടെ ഈ ഒരു അവസ്ഥ കാണിച്ചപ്പോൾ നമ്മളന്ന് ഇവരെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഇവർക്ക് ഭക്ഷണം പോലും കഴിക്കാനാത്തൊരവസ്ഥ. ചേട്ടൻ പറഞ്ഞ വാക്കുകളുണ്ട്, അതായത് ഞാൻ വിശക്കുമ്പോൾ എന്തെന്നോടൊന്ന് പറഞ്ഞു ചിരിക്കടൂ,
വിശക്കുമ്പോൾ പാടും, അല്ലെങ്കിൽ പാട്ട് കേൾക്കും. അതാണ് എൻ്റെ ആ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നു, നല്ലോണം വന്നു
പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇതാണ് നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു നിമിത്തം പോലെ അന്ന് കാണാൻ പറ്റിയില്ല, വളരെ സന്തോഷം. അപ്പൊ ആ ഒരു അവസ്ഥ കണ്ടിട്ട് ഇവർക്ക് എല്ലാ മാസവും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഇവിടെ ഒരു കട ഏൽപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞ ഒരു ഇക്കയുണ്ട്. അപ്പൊ ആ ഒരു ഇക്കാടും നന്ദി പറയണ്ട. എല്ലാ മാസവും ഭക്ഷണം വാങ്ങിക്കുന്നില്ലേ?
വന്നു.
എല്ലാ മാസവും വാങ്ങിക്കുന്നുണ്ട്.
ആ പ്രശ്നമുണ്ട്.
ഉഷാറാണ് ആണല്ലേ?
ഇതിപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും ഇത് വിചാരിച്ചൊരു കാര്യമല്ല അത്. ഇത് നിങ്ങളായിട്ട് ശരിക്കും പറഞ്ഞാൽ ദൈവം കൊണ്ടുവന്നതോ അതോ അതോ ഇനി വേറെ ഏതെങ്കിലും വല്ല എന്തെന്നാ ഇത് പറയുക, വല്ല ചൈതന്യ ശക്തി എങ്ങനെ ഞങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ പറയാൻ കഴിയില്ല.
അതൊക്കെ
അതോ ഇനി നിങ്ങൾക്കുണ്ടോ എന്ന് പറയാൻ കഴിയില്ല. ഇല്ല, അല്ല, നിങ്ങളെ ഏത് നേരത്ത് ഇവിടെ കൊണ്ടുവന്നെത്തിച്ചു എന്നുള്ളതാണ്.
അതൊക്കെ കേൾക്കുമ്പോൾ
അതാരാന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിന് നിങ്ങൾക്ക് അത് അതിനങ്ങ് പോയാൽ പോരായിരുന്നു.
അതൊക്കെ കേൾക്കുമ്പോൾ
ഈ ആ അതൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പം ഏതിനും സമയം
അല്ല അവിടുന്ന് മുകളിൽ നിന്ന് അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, ഇത്ര ടൈം വരെ അവരിങ്ങനെ ദുഃഖിച്ച് അല്ലെങ്കിൽ വിശന്നിട്ടൊക്കെ ഇരുന്നാൽ മതി, ഇനി അവരങ്ങോട്ട് അവരുടെ ജീവിതം ചേഞ്ച് ആക്കാൻ ഒന്ന് കാണിച്ചു കൊടുക്കുന്ന ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന ചിലപ്പോൾ എന്തെങ്കിലും അല്ലേ അല്ലേ ആ
ആ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെ അതെ. ആ അത് മാത്രമല്ല, അല്ല ഈ അറുപത്തൊമ്പത് അല്ല വേറെ കാര്യമുണ്ട്. ഈ അറുപത്തൊമ്പത് എഴുപത് വയസ്സ് വരെ ഇവരിങ്ങനെ തന്നെ കിടക്കട്ടെ, അതിന് ശേഷം നമുക്ക് നോക്കാമെന്ന് അവർ കണക്കൂട്ടുണ്ടാവും.
ആ ആ അത് കഴിഞ്ഞ അദ്ദേഹം നല്ലപോലെ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ആ അതെ, എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ടിട്ട് കുറച്ച് ഉഷാറായി വന്നെങ്കിലേ ദൈവത്തിനെ മറക്കാതിരിക്കുക, അല്ലെങ്കിൽ ദൈവത്തിനെ മറന്നത്.
അല്ലേ? ഇതുപോലെ ഒരു വീടോട് വെച്ച് കൊടുക്കുന്ന പറഞ്ഞാൽ പറഞ്ഞു വിട്ട രണ്ട് വ്യക്തികളുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞാൽ ചിലർ അച്ഛനും അമ്മയാണ്. ഞാൻ എൻ്റെ അച്ഛനും അമ്മയും ഇവരായിട്ടാണ് കണക്കൂട്ടുന്നത്. ഇപ്പം എന്താന്ന് പറഞ്ഞാൽ മെയിൻ പ്രശ്നം, ഇവിടുന്ന് ഇപ്പോൾ അത്ര ദൂരം നടന്നാൽ അപ്പം തന്നെ ശ്വാസം മുട്ടും. പിന്നെ കുറച്ച് സമയം ഇരിക്കണം. കല്യായ വഴി എടുക്കാൻ എന്തായാലും പറ്റില്ല.
അതെ അല്ലേ?
അതാണ്.
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇവര് ഇദ്ദേഹത്തിന് ജോലിക്ക് പോവാതെ അങ്ങനെ ഈ ഒരു വീട്ടിൽ കഴിയേണ്ടി വന്നത്. അപ്പൊ നമ്മുടെ പാൽക്കാച്ചൽ ചടങ്ങുകൾ നടന്നിരിക്കുകയാണ്. ഇനി നമുക്ക് എല്ലാവർക്കും മധുരമായിട്ട് കൊടുക്കാം അല്ലേ?
അതെ
ആണ്. ഓക്കെ ചേച്ചി അങ്ങോട്ട് തുടങ്ങാം. എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിക്കാട്ടാ. ആണെന്ന്.
അതെ, ഭക്ഷണം കഴിക്കാതെ പോയല്ലേ?
ആ ഭക്ഷണം കഴിക്കാണ്ട് ആരും പോരുത്, ഭക്ഷണമൊക്കെ റെഡിയാണെന്ന്. ഓക്കെ. അപ്പൊ നമ്മുടെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ തന്നെ വാർഡ് മെമ്പർ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമസ്കാരമുണ്ട്. അപ്പൊ ഇവരെ പറ്റി ശരിക്കും എന്താ പറയാനുള്ളത്? ശരിക്കും ഇങ്ങനെ നമ്മളിങ്ങനെ അന്നൊക്കെ കണ്ടിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മാറിയപ്പോ എന്ത് തോന്നുന്നു?
അന്ന് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഇവരെ ജീവിതം ഉണ്ടായത്. ഇപ്പോൾ വളരെ സുരക്ഷിതമായിട്ടുള്ളൊരു വീട്ടിലേക്ക് ഇവർക്ക് മാറാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്.
വീട്?
നമ്മൾ വീട് കുറേ ആ
അതെ, സോമേട്ടനെ അങ്ങനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കാണുമ്പോ ആദ്യത്തെ ഒരു വീട്
ഒന്നും നല്ല നല്ലതേ ഇല്ലുപ്പാ, അത് നമുക്കുണ്ടല്ലോ അല്ലേ?
നല്ല വ്യക്തിയാണല്ലേ? ഞാൻ അന്വേഷിച്ചു പറഞ്ഞു നല്ല വ്യക്തിയാണല്ലേ?
ആ അതെ അതെ അതെ.
ചേച്ചിയുടെ പേര് തമ്പായി എന്നാണല്ലേ?
തമ്പായി. ആ ആ ആ.
അടിപൊളി പേരല്ലോ. അതല്ലേ? ഇവരെ ഇങ്ങനെ പണ്ടത്തെ കാലത്ത് അങ്ങനെ താമസിക്കുന്നത് കാണുമ്പോ എന്താ തോന്നാറ്?
അതെ, സങ്കടം തോന്നി. നമുക്കൊന്നും പറ്റിയില്ലല്ലോപ്പാ ഇവരിങ്ങനെ നിൽക്കുന്നേ അതില്.
അല്ലേ?
ആ ആ
അങ്ങനെ താമസിക്കുന്ന സങ്കടം തോന്നിയത്. ആ സങ്കടത്തിന് ഇപ്പൊ ഇങ്ങനെ ഈ വീട് ഇങ്ങനെ തല ഉയർത്തിയിട്ട് കാണുമ്പോ എന്തോ ഏ സന്തോഷാണ്.
ഇപ്പൊ നല്ലതായി, നല്ല നല്ലതായി, നല്ല സന്തോഷായി സന്തോഷായി.
അതെ അല്ലേ?
ഉം.
ഭക്ഷണം കഴിച്ചാ?
ആ കഴിച്ചു.
ആയിക്കോട്ടെ, കാണാം കേട്ടോ. ശരി ശരി. അപ്പോ ഇവിടെ കൂടിയവരൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറെ ആളുകളൊക്കെ ഭക്ഷണം കഴിച്ചു പോയി. അപ്പൊ നമുക്കിനി ഭക്ഷണം കഴിക്കല്ലേ?
പക്ഷേ.
ആണ്, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ?
കഴിക്കാം കഴിക്കാം.
ആണ്. അപ്പൊ എല്ലാവർക്കും happy Vishu.
വിഷു, happy vishu.